ഇതിനെ പാരഡിയായിട്ട് കണക്കാക്കേണ്ട കാര്യമില്ല. അതിൽ ദൈവം നിന്ന ഒരംശം പോലുമില്ല. ഈ സ്വർണം കക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. അതല്ലാതെ കട്ടതിനെക്കുറിച്ച് പാട്ട് എഴുതുന്ന കുറ്റമല്ല. ഇവിടെ പോറ്റിയെ കയറ്റി കയറ്റി സ്വർണം കെട്ടു എന്നാണ് പാട്ടിൻ്റെ അർത്ഥം. ഇവിടെ എവിടെയാണ് ദൈവം നിന്ന? ജി സുധാകരൻ്റെ ഒരു പോസ്റ്റുണ്ട്, കക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇത് വല്ലതും ബാൻ ചെയ്താൽ ബാൻ ചെയ്യുന്നവരുടെ ഓഫീസിൻ്റെ മുമ്പിൽ ഞങ്ങളുടെ നേതാക്കൾ തന്നെ ഈ പാട്ട് പാടും. അത് ഞങ്ങളെക്കൊണ്ട് പാടിപ്പിക്കാതിരിക്കുന്നതാണ് സർക്കാരിന് നല്ലത്. കാരണം ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ കട്ടതിനാണ് ജനങ്ങളെതിരായിട്ടുള്ളത്. ഇപ്പോൾ വോട്ട് എതിരായിട്ട് വീണു എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഒരു കാര്യം സമ്മതിച്ചല്ലോ, സ്വർണം കട്ടതിന് കിട്ടിയ ശിക്ഷയാണ്. അതുകൊണ്ട് അയ്യപ്പനോട് സ്നേഹമുണ്ടെങ്കിൽ ആ ജയിലിൽ കിടക്കുന്ന രണ്ടുപേരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തികളെ അതാരാന്ന് എല്ലാവർക്കും അറിയാം. പത്മകുമാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ദൈവതുല്യനായി കണ്ട ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങണം. അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഞങ്ങളുടെ കോർ കമ്മിറ്റി ഉണ്ട്, ഇന്ന് ശബരിമല യാത്ര കാരണം ഉണ്ടാവില്ല എന്ന് ഞാൻ അറിയിച്ചിട്ടുണ്ട്. അതിൽ ശക്തമായിട്ടുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകും. സ്വർണ്ണക്കൊള്ള നടത്തിയവർ പുറത്തു വരുന്നത് വരെ ഈ സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങും.
അതായത് ഇങ്ങനെ ഒരു നടപടിയായി വന്നാൽ നേതാക്കൾ തന്നെ പാട്ട് പാടും.
എന്താ സംശയം? എന്താ പരസ്യമായിട്ട് പാടും ഞങ്ങളൊക്കെ. ആരാണോ നിരോധിച്ച് അവരുടെ വീടിൻ്റെ മുമ്പിൽ തന്നെ പോയിട്ട് പാടും.